ഓം ശാന്തി. ഞാൻ ഒരു ജ്യോതിസ്വരൂപ ആത്മാവാണ്. ഞാൻ സ്വീറ്റ് ഹോം നിവാസിയാണ്. സ്വീറ്റ് ഹോം എൻ്റെ സ്വദേശമാണ്. ഈ പരദേശത്തിൽ ഞാൻ ആത്മാ സ്വരാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യാൻ വന്നിരിക്കയാണ്. ഞാൻ ആത്മാ ഈ പരദേശത്തിൽ ആത്മിക രാജ്യം അഥവാ സ്വരാജ്യം സ്ഥാപന ചെയ്യാൻ ഗുപ്തരൂപത്തിൽ പ്രകൃതിയുടെ ആധാരമെടുത്ത് പാർട്ടഭിനയിക്കാൻ വന്നിരിക്കയാണ്. ഞാൻ സ്വദേശിയാണ്. പാർട്ട് പരദേശത്തിൽ അഭിനയിക്കുന്നു. ഇത് മായയുടെ രാജ്യമാണ്. ഈ സൃഷ്ടി എനിക്ക് പരദേശമാണ്. മായയുടെ മേലെ വിജയം പ്രാപ്തി ചെയ്ത് ഈ സൃഷ്ടിയിൽ സതോപ്രധാന രാജ്യം കൊണ്ടുവരണം. സ്വർണിമ രാജ്യം കൊണ്ടുവരണം. ഞാൻ ആത്മാ മായാജീതാകുന്നതിലൂടെ പ്രകൃതി സുഖമയ സേവാധാരിയാകുന്നു. മായാജീതാകുന്നതിലൂടെ സുഖത്തിൻ്റെ രാജ്യം സതോപ്രധാന രാജ്യം വരും. സ്വർണിമ ലോകം വരും. ഞാൻ സ്വർഗത്തിൽ പുതിയ ലോകത്തിൻ്റെ അധികാരിയാകും. ഞാൻ ഈ പഴയ ശരീരം ഒഴിവാക്കി പുതിയ ദേവതാ ശരീരം ധാരണ ചെയ്യാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്.
എനിക്ക് ദേവലോകത്തിലേക്ക് വരണം. ഞാൻ ബുദ്ധിയിലൂടെ എൻ്റെ ദേവതാ ശരീരവും ദേവതാ ജീവിതവും ദേവതാലോകവും സതോപ്രധാന പ്രകൃതിയും കാണുന്നു. ഞാൻ മായാജീത്, പ്രകൃതിജീത്. ഞാൻ മായാജീത്, പ്രകൃതിജീത്, ജഗത് ജീത് ആത്മാവാകുന്നു. ഞാൻ തെറ്റ് ചെയ്യുന്നത് പൂർണ്ണമായും ഉപേക്ഷിച്ച് മായാജീത്താകുന്നു. ദുഃഖം കൊടുക്കുകയും എടുക്കുകയും ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണ്. അത് ഞാൻ ചെയ്യില്ല. ബാബയുടെ ആശയാണ് എല്ലാ കുട്ടികളും എന്നെപ്പോലെ സദാ പാവനമാകണം. മായ കറുത്തതാണ്, ബാബ സദാ വെളുത്തതാണ്. ഞാൻ ബാബയുടെ ശ്രീമതമനുസരിച്ച് വെളുത്ത സതോപ്രധാനമാകുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ബാബയുടെ ആശയാണ് കുട്ടികൾ പാവനവും വെളുത്തതുമാകണം. ഭ്രുകുടി മധ്യത്തിൽ ആത്മാവ് അകാല സിംഹാസനത്തിലിരിക്കുന്നു. സ്വയം തമോപ്രധാനമാണ്, അതുകൊണ്ട് സിംഹാസനവും തമോപ്രധാനമാണ്. ഞാൻ സ്വയം ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ശ്രീമതത്തിലൂടെ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്തിട്ടുണ്ടോ? മനുഷ്യനിൽ നിന്നും ദേവതയാക്കുന്നത് ഒരേ ഒരു ബാബ മാത്രമാണ്.
ഞാൻ ശ്രീമതം നല്ല രീതിയിൽ ബുദ്ധിയിൽ വെക്കുന്നു. ഓർമ്മയിലൂടെ പാപങ്ങൾ ഭസ്മമാക്കുന്നു. പരിശ്രമം ചെയ്തില്ലെങ്കിൽ പാപം മുറിയില്ല, പദവി കുറയുന്നു. ഞാൻ പൂർണ്ണമായും പുരുഷാർത്ഥം ചെയ്യുന്നു. സമയം വളരെ വിലപ്പെട്ടതാണ്. കേവലം ബാബയെ ഓർമ്മിക്കുന്നു, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഞാൻ ബുദ്ധിയോഗം ഒരു ബാബയിൽ ചേർക്കുന്നു. ഡ്രാമ അനുസരിച്ച് ഞാൻ അരകൽപ്പം രാവണന്റെ സംഘത്തിൽ വികാരിയായിരുന്നു. ഇപ്പോൾ ലക്ഷ്മി നാരായണനെ പോലെയാകും. പഠിപ്പിന്റെ ലക്ഷ്യം ഉയർന്നതാണ്. ഈ ജ്ഞാനം ബാബയിൽ മാത്രമാണുള്ളത്. ഞാൻ യോഗബലമുള്ള ആത്മീയ യോദ്ധാവാണ്. മായയോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും വിജയിയാകുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, ആര് എത്രത്തോളം പുരുഷാർത്ഥം ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി നേടുന്നു. കാമത്തെ ജയിക്കുന്നതിലൂടെ ജഗജ്ജീത്താകുന്നു. ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. ഇതിൽ തന്നെ പുരുഷാർത്ഥം ചെയ്ത് ബാബയിൽ ഞാൻ പൂർണ്ണമായും ബലിയാകുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ആത്മാവിനെ സതോപ്രധാനവും പവിത്രവുമാക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഉള്ളിലുള്ള കളങ്കങ്ങളെ പരിശോധിച്ച് ഞാൻ പുറത്താക്കുന്നു.
ഞാൻ ബാബയുടെ വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ബ്രാഹ്മണ ജീവിതത്തിൽ ഓരോ സെക്കൻഡും സുഖമയ സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ സമ്പൂർണ്ണ പവിത്ര ആത്മാവാകുന്നു. പവിത്രത സുഖശാന്തിയുടെ ജനനിയാണ്. പവിത്ര ആത്മാക്കൾ മാസ്റ്റർ സുഖകർത്താവായി ദുഃഖത്തെ ആത്മീയ സുഖത്തിന്റെ വായുമണ്ഡലത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. സാധനങ്ങളുടെ പ്രയോഗത്തിലൂടെ സാധനയെ വർദ്ധിപ്പിക്കുന്നതാണ് പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി. ഓം ശാന്തി.